ഹായ്, നമസ്കാരം. വരുൺ മുദ്രയാണ് ഇന്ന് ചെയ്യുന്നത്. വരുൺ മുദ്ര എന്ന് പറയുമ്പം ഇതാണ് വരുൺ മുദ്ര. ചെറുവിരലിന്റെ മുകളിലേക്ക് തമ്പ് കയറ്റി പിടിക്കുന്ന മുദ്രയാണ് വരുൺ മുദ്ര.
അപ്പോൾ നീരുവീക്കത്തിനാണ് പ്രധാനമായിട്ടും ഈ മുദ്ര ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദേഹത്ത് വല്ല ഒടിവോ ചതവോ അങ്ങനെയൊക്കെ വന്നാൽ ഈ മുദ്ര ഉപയോഗിക്കാൻ പറ്റുമോ?
മുദ്ര കൊണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ശരീരത്തിൽ എവിടെ ഒരു നീർവീക്കമുണ്ട് എങ്കിലും അത് മാറാൻ നല്ലതാണ്. കൈകൾക്കോ കാലുകൾക്കോ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നീർക്കെട്ടുണ്ടായാലും അത് മാറുന്നതിന് ഈ മുദ്ര കുറച്ച് സമയം പിടിച്ചാൽ മതി. ഒരു ദിവസം 45 മിനിറ്റ് പല പ്രാവശ്യമായിട്ട് പിടിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ശ്വാസകോശത്തിൽ ജലം കെട്ടിക്കിടക്കുന്ന പ്ലൂറസി എന്ന് പറയുന്ന രോഗത്തിനും ഈ മുദ്ര ഏറ്റവും നല്ലതാണ്. മൂക്കൊലിപ്പ്, കണ്ണിൽ നിന്ന് വെള്ളം പോകുന്നത്, അങ്ങനെ ശരീരത്തിൽ എവിടെ അമിത ജലസ്രാവം ഉണ്ടാകുന്നുവോ അതിനെല്ലാം ഈ മുദ്ര നല്ലതാണ്.
അപ്പോൾ ഈ പറഞ്ഞ മുദ്രകളെല്ലാവരും എല്ലാ ദിവസവും 15 മിനിറ്റ് നേരം പിടിക്കുക, വളരെ ഉപകാരപ്രദമാണ്.